കർക്കിടക വാവ് ദിനത്തിൽ ബലിതർപ്പണത്തിനായി പയ്യാമ്പലം കടൽത്തീരങ്ങളിലും ക്ഷേത്രങ്ങളിലും എത്തിയത് പതിനായിരങ്ങൾ. ക്ഷേത്രങ്ങളിലും കടൽത്തീരങ്ങളിലും എല്ലാം ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ട ഒരുക്കങ്ങൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു. കണ്ണൂർ പയ്യാമ്പലം കടൽപ്പുറത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണത്തിനായി വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയത്.
പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇനി തൊട്ട് നമസ്കരിക്കുക. നമസർവ ഹിതാർത്ഥായ ജഗദാധാരഹേതവേ സാഷ്ടാംഗോയ പ്രണാമസ്തേ മുഞ്ചത്വം മേ അഖിലാൻ പിതൃൻ. ഇനി വസ്ത്രത്തിന്റെ ഒരു തലയെടുത്തിട്ട് അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഏകേചാസ്മൽ കുലേജാത അപുത്ര ഗോത്രജാമൃത തേ ഗൃഹ്ണന്തു മയാദത്തോ വസ്ത്രനിഷ്പീഡിതോദകം നമ.
കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം പിതൃശ്രാദ്ധ കർമ്മത്തിന് അത്യുത്തമമെന്നാണ് വിശ്വാസം. മൺമറഞ്ഞുപോയ പൂർവികരെ സ്മരിക്കുന്നതിനും അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നതിനും ഈ ദിവസം പ്രയോജനപ്പെടുത്തുന്നു. ബലിതർപ്പണം വഴി പൂർവികർക്ക് പരലോക സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കർക്കിടകവാവ് ദിവസം നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. വ്യാഴാഴ്ച പുലർച്ചെ 2 മണി മുതലാണ് കർക്കിടകവാവ് ആരംഭിച്ചത്. കൂടാതെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിന് എത്തുന്നവർക്ക് സൗജന്യമായി ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, ആദികടലായി കടൽപ്പുറം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രം, മുഴപ്പിലങ്ങാട് ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രം, ശ്രീകണ്ഠാപുരം കോട്ടൂർ വയൽ അയ്യപ്പൻകാവ് മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ബലിതർപ്പണം നടന്നത്. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.